നമസ്കാരം. നൂറ്റി എഴുപത്തിയഞ്ചാം ദിവസം ആരോരും അറിയാതെ ഒരു ക്രൂ ചേഞ്ച് നമ്മുടെ കടലിൽ നടന്നു. ക്രൂ ചേഞ്ച് നിർത്തിവെച്ചിട്ട് ഇപ്പോൾ രണ്ട് വർഷത്തോടടുക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് മിക്കവാറും ഹൈക്കോടതി അതിനകത്ത് ഒരു അന്തിമ വിധി പ്രഖ്യാപിച്ചേക്കും. അതിൻ്റെ വിശദാംശങ്ങൾ പിന്നീട് വരുന്നുണ്ട്. എന്തായാലും ഇന്നലെ നമ്മുടെ കടലിൽ ഒരു പൂർണ്ണമായും ക്രൂ ചേഞ്ച് എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്രൂവിനെ കരയിലോട്ട് ഏറ്റെടുത്തു. വളരെ പെട്ടെന്നായിരുന്നു. രാവിലെ ഒൻപത് മുപ്പതിന് കൊല്ലത്തെ പാക് ഷിപ്പിംഗ് എന്ന് പറയുന്ന കമ്പനിക്ക് ഒരു മെസ്സേജ് കിട്ടുന്നു. ഓസ്ലോ, എസ് ടി ഓസ്ലോ എന്ന് പറയുന്ന എൽ പി ജി ടാങ്കറിൻ്റെ മാനേജ്മെൻറ്റ് കമ്പനി അല്ലെങ്കിൽ കപ്പൽ നേരിട്ട് ഒരാൾക്ക് അപകടം പറ്റി കപ്പലിൽ. സാലിഹ് ഗുൽസൻ എന്ന് പറയുന്ന ഗ്യാസ് എഞ്ചിനീയർ, തുർക്കിക്കാരനാണ്, ടർക്കിഷ് നാഷണാലിറ്റി. കപ്പൽ സിംഗപ്പൂരിൽ നിന്ന് ഷാർജയിലോട്ട് പോവുകയായിരുന്നു. അതിനിടയ്ക്ക് രാവിലെ ഒൻപത് മുപ്പതിന് ഇങ്ങനെ അദ്ദേഹം സാലിഹ് ഗുൽസൻ ഡെക്കിലോട്ട് പോകുന്ന വഴി ലാഡറിൽ കയറുമ്പോൾ അദ്ദേഹം വീണ് വലത് കൈക്ക് പരിക്ക് പറ്റി. പരിക്കെന്ന് പറഞ്ഞാൽ ഒടിവ്. അപ്പോൾ കപ്പലിനകത്തുള്ള ചികിത്സയൊന്നും ഫലപ്രദമാകില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ അടിയന്തിരമായി മെഡിക്കൽ ഇവാക്വേഷൻ നടത്തുവാൻ തീരുമാനമായി. അപ്പോൾ ഞായറാഴ്ചയായിരുന്നു ഇന്നലെ. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് അറിയാമല്ലോ, തലസ്ഥാനത്ത് ആറ്റുകാൽ പൊങ്കാലയുടെ തിരക്കിൽ എല്ലാവരും, എല്ലാ ഉദ്യോഗസ്ഥരും അവരുടെ വീട്ടുകാരും ഒക്കെ മുഴുകിയിരിക്കുമ്പോൾ വളരെ സക്സസ്ഫുള്ളായിട്ട് ഓപ്പറേഷൻ നടത്തി. അദ്ദേഹത്തെ, സാലിഹ് ഗുൽസനെ ആശുപത്രിയിലാക്കി, എസ് പി ഫോർട്ട് ഹോസ്പിറ്റലിലോട്ട് മാറ്റി. സിംഗപ്പൂരിൽ നിന്ന് ഷാർജയിലോട്ട് പോകുന്ന കപ്പലായിരുന്നു. രണ്ട് മണിക്കൂർ കൊണ്ട്, ഇപ്പോൾ ഒൻപതരയ്ക്ക് ഇതറിഞ്ഞെങ്കിലും ഏകദേശം ഒരു മണിയോടെയാണ് കപ്പൽ ആങ്കർ ഇടുന്നത്, ഔട്ടർ ആങ്കറേജിൽ ആങ്കർ ഇടുന്നത്. മൂന്ന് മണിക്ക് കപ്പലിനെ റിലീവ് ചെയ്തു. അപ്പോൾ ടേൺ അറൗണ്ട് ടൈം എന്ന് പറയുന്നത് വെറും രണ്ട് മണിക്കൂർ. അപ്പോൾ ഇത്രയും എഫിഷ്യൻ്റായിട്ട് ആരൊക്കെയാണ്? Coast guard, port staff, immigration, customs, port health authorities, coastal police, ഇത്രയും പേർ വളരെ എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്തു. എമിഗ്രേഷനാണ് വർക്ക് ചെയ്തതെങ്കിൽ അവരുടെ പുതിയ സംവിധാനത്തിലാണ്, പുതിയ ഓഫീസ് പരിസരമൊക്കെ അവർക്ക് റെഡിയാക്കിയിട്ടുണ്ട്. അവിടെ നിന്നാണ് എമിഗ്രേഷൻകാർ ചെയ്തത്. അപ്പോൾ എന്തായാലും വളരെ ഭംഗിയായി ഒരു ഓപ്പറേഷൻ നടത്താൻ പറ്റിയ സ്ഥലമാണെന്ന് രണ്ട് വർഷത്തിന് ശേഷം വീണ്ടും തെളിയിച്ചു. ആശുപത്രിയിലാകുമ്പോൾ അറിയാമല്ലോ അതിൻ്റെ തുടർ ചികിത്സ, അതുപോലുള്ള കാര്യങ്ങളുടെ വിവരങ്ങൾ സെയിലിംഗ് കമൻട്രി തുടർന്നും നൽകാം. എന്തായാലും സാലിഹ് ഗുൽസൻ വളരെ സുരക്ഷിതമായ കൈകളിലെത്തി എന്ന് നമുക്ക് ആശ്വസിക്കാം. ടർക്കി തുർക്കി സ്വദേശിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ നൽകാൻ ശ്രമിക്കാം. എസ് ടി ഓസ്ലോയെ നേരത്തെയും നമ്മുടെ ട്രാക്കിങ്ങിൽ കണ്ടെത്തിയ കപ്പലാണ്, എൽ പി ജി ടാങ്കറാണ്.
അപ്പോൾ നമുക്ക് പരിചയമുള്ള ഒരു കപ്പലാണ് നമ്മുടെ ഇവിടെ ഈ മെഡിക്കൽ എമർജൻസി എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിലല്ല, മെഡിക്കൽ എമർജൻസിയാണ് സംഭവിച്ചത്. ക്രൂ ചേഞ്ച് എന്ന് പറയാൻ പറ്റില്ല. എന്നാൽ പോലും ഒരു ക്രൂവിനെ വിദഗ്ധമായി കരയിലെത്തിച്ച് ചികിത്സ ഉറപ്പുവരുത്തി. അപ്പോൾ ക്രൂ ചേഞ്ചിന് വളരെ അനുകൂലമാണ് ഡെസ്റ്റിനേഷൻ എന്ന് ഒരിക്കൽ കൂടി തെളിയുന്നു. അതും രണ്ട് മണിക്കൂറിനുള്ളിൽ. അതിൻ്റെ തുടർക്കഥകൾ നമുക്ക് അടുത്ത റിപ്പോർട്ടിൽ കാണാം. ഇന്നലെ പാക് ഷിപ്പിംഗ് കൊല്ലത്തെ ഏജൻസിയുടെ നേതൃത്വത്തിൽ ശ്രീ ജോർജ് സേവ്യർ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഈ ഏജൻസി മുൻകൈ എടുത്തിട്ടാണ് ഇത്രയും സർക്കാർ ഏജൻസികളെ കോർഡിനേറ്റ് ചെയ്ത് ഇന്നലത്തെ മെഡിക്കൽ എവാക്യുവേഷൻ വിജയകരമായി പൂർത്തിയാക്കിയത്. ആരൊക്കെയാണ് പ്രവർത്തിച്ചത്? റിപ്പോർട്ടിൽ പറഞ്ഞല്ലോ. Coast guard, port staff, immigration, customs, port health authorities, coastal police. ഇന്നലെ ആറ്റുകാൽ പൊങ്കാലയായിരുന്നു. അപ്പോൾ മറ്റൊന്നും കടലിൽ ഒരു മെഡിക്കൽ എമർജൻസിയും ഉണ്ടായില്ലെങ്കിൽ നമുക്ക് അടുത്ത ആറ്റുകാൽ പൊങ്കാലയ്ക്കായിരിക്കും ഇത്രയും ഏജൻസികൾ ഇനിയും ഒരുമിച്ച് രംഗത്തിറങ്ങുക. അങ്ങനെയാണ് അനുഭവം. അപ്പോൾ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ, നല്ലത് ചെയ്താൽ നമ്മൾ നല്ലത് പറയുമ്പോൾ അതിൻ്റെ പിന്നാമ്പുറങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കി പോകണം. ഇത്രയും ആക്റ്റീവായിട്ട് ഇറങ്ങിയ ഈ ഏജൻസികൾ, സർക്കാർ ഏജൻസികൾ ഇത്രയും കാലം എവിടെയായിരുന്നു? ഏകദേശം രണ്ട് വർഷത്തോളം എവിടെയായിരുന്നു? എന്തായിരുന്നു അവർക്ക് ബുദ്ധിമുട്ട്? ഇവിടെ നല്ലവണ്ണം നടന്നു വന്നിരുന്ന ക്രൂ ചേഞ്ച് എന്തിനാണ് നിർത്തിയത്? ഇതൊന്നും ജനങ്ങളോട് പറയണ്ടേ ഇവർ? അതിന് ഇവിടെ ക്രൂ ചേഞ്ച് നടത്തിക്കൊണ്ടിരുന്ന Vizhinjam steamer agents association writ petition file ചെയ്യേണ്ടി വരുന്നു. ഒരു നാട്ടിൽ ഒരു കാര്യം നടക്കണമെങ്കിൽ ഹൈക്കോടതി പോലുള്ള സ്ഥാപനങ്ങളിൽ പോയി കേസ് ഫൈറ്റ് ചെയ്ത് വർഷങ്ങളോളം കാത്തു കിടന്നാൽ മാത്രമേ എന്തെങ്കിലും സംഭവിക്കുകയുള്ളൂ. ഇപ്പോൾ പന്ത്രണ്ട് പത്ത് ഇരുപത്തിരണ്ടിന് ഡബ്ല്യു പി സി നമ്പർ മുപ്പത്തിരണ്ട് അഞ്ഞൂറ്റി ഏഴ് ബാർ ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പത്താം മാസം ഒക്ടോബർ മാസം കേസ് ഫയൽ ചെയ്യേണ്ടി വരുന്നു. അതായത് അതിനു മുമ്പ് ക്രൂ ചേഞ്ച് നിലച്ചുപോയി. ക്രൂ ചേഞ്ച് പുനരാരംഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്നത്. എന്തിനാണ് അങ്ങനെ ഒരു റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യേണ്ടി വരുന്നത്? എന്തിനാണ് ഇവിടെ നടക്കേണ്ട ഒരു കാര്യം സുഗമമായി നടക്കണമെങ്കിൽ ഹൈക്കോടതിയെ അല്ലെങ്കിൽ കോടതികളെ ആശ്രയിക്കേണ്ടി വരുന്നത് എന്തിനാണ് പൊതുജനങ്ങൾക്ക്? ഉദ്യോഗസ്ഥർ മറുപടി പറയണ്ടേ? രാഷ്ട്രീയ നേതൃത്വം മറുപടി പറയണ്ടേ? കേന്ദ്ര സർക്കാരല്ലേ ഇതിൻ്റെ എല്ലാം പ്രധാന കക്ഷി, മറുപടി പറയണ്ടേ? അതൊന്നും മറുപടി പറയാതെ രണ്ടു വർഷം പാഴാക്കി കളഞ്ഞ് ഒരാളുടെ കൈയൊടിയുമ്പോൾ എല്ലാവരും കൂടി പട്ടാള സ്റ്റൈലിൽ വന്ന് അയാളെ ഇറക്കി ആശുപത്രി കൊണ്ടുപോകുന്നതാണോ മിടുക്ക്? ഇത്രയും പതിനാറ് മാസം നിങ്ങൾ ശമ്പളം വാങ്ങിച്ചില്ലേ? ഏത് അക്കൗണ്ടിലാണ് നിങ്ങൾ ശമ്പളം വാങ്ങിയത്?
ഇവിടെ ക്രൂ ചേഞ്ച് വളരെ സക്സസ്ഫുള്ളായി നടത്തിയെന്നാണ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖകൾ പറയുന്നത്. അങ്ങനെ സക്സസ്ഫുള്ളായിട്ട് നടത്താവുന്ന ഒരു ലൊക്കേഷനിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ നിർത്തിവെച്ചത്? എന്തെങ്കിലും സാങ്കേതിക കാരണങ്ങളുണ്ടെങ്കിൽ അത് പതിനാറ് മാസം പാഴാക്കേണ്ടതുണ്ടായിരുന്നോ? അതിനു മുമ്പ് നടത്തിക്കൂടായിരുന്നോ? ഇവിടെ മറുപടി പറയുന്നുണ്ട്, കേരള മാരിടൈം ബോർഡ് മറുപടി പറയാണ്, In the additional counter affidavit dated seventeen twelve twenty three it is further stated that crew change at outer anchorage in normal circumstances is not allowed by any ports in India as per M H A policy. Ministry of Home അഫയേഴ്സിൻ്റെ policy അനുസരിച്ച് ഒരു പോർട്ടിലും ഔട്ടർ ആങ്കറേജിൽ ക്രൂ ചേഞ്ച് അനുവദിച്ചിട്ടില്ല. ഇനി അനുവദിച്ചാൽ തന്നെ ആരാണ് പോകാൻ പോകുന്നത്? ഒരു ഒരു സാങ്കല്പികമായ ഒരു ചിത്രം എടുത്തോളൂ. ഔട്ടർ ആങ്കറേജിൽ ക്രൂ ചേഞ്ച് നടത്താം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏതെങ്കിലും തൂത്തുക്കുടി പോർട്ടിലോട്ട് പോവുമോ കപ്പലോടിച്ച്? കൊച്ചി പോർട്ടിലോട്ട് പോവുമോ? പോട്ടെ, കൊച്ചി പിന്നെയും പോവാം, പത്ത് എഴുപത് നോട്ടിക്കൽ മൈലുണ്ട്, എന്നാലും വേണമെങ്കിൽ വയ്ക്കാം. പിന്നെ എവിടെയാണ്? മംഗലാപുരത്ത് പോവുമോ? മുംബൈ പോർട്ടിൽ പോവുമോ? ജെ എൻ പി ടി പോവുമോ? മുണ്ട്രയിൽ പോവുമോ? ഇപ്പുറത്ത് പാരദ്വീപിൽ പോവുമോ? കൊൽക്കത്തയിൽ പോവുമോ? മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സ് ഒരു ഓർഡർ ഇട്ടാൽ കപ്പലുകളെല്ലാം ഇവിടെയെല്ലാം പോയി ക്രൂ ചേഞ്ച് നടത്തുമോ? അപ്പം ഈ ഉത്തരവിറക്കുന്നവർ, ഓർഡർ ഇടുന്നവർ മനസ്സിലാക്കേണ്ടത് ഔട്ടർ ആങ്കറേജിൽ ക്രൂ ചേഞ്ച് നടത്താൻ ഏക സാധ്യത ഉള്ള പ്രദേശം ഇന്ത്യയിൽ ഇന്ന് വിഴിഞ്ഞം മാത്രമാണ്. അപ്പം അങ്ങനെയുള്ള ഒരു സൗകര്യമുള്ളപ്പോൾ മറ്റ് പോർട്ടുകളുമായിട്ട് താരതമ്യം ചെയ്ത് മറ്റുള്ളിടത്ത് ഒരിടത്തും ഇല്ല, അതുകൊണ്ട് വിഴിഞ്ഞത്ത് കൊടുക്കില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമാണ് നിങ്ങൾ പറയുന്നത്? അത് വിവേചനമല്ലേ? ഒരു പ്രദേശത്തുള്ള ഒരു സംസ്ഥാനത്തിന് ഉള്ള ഒരു അഡ്വാൻറ്റേജ് ഉപയോഗപ്പെടുത്താതിരിക്കാൻ മറ്റിടത്തൊന്നും കൊടുത്തില്ല എന്ന് പറയുന്നത് മറ്റുള്ളിടത്തൊക്കെ ഈ സൗകര്യങ്ങളുണ്ടോ? അവരുടെ മുമ്പിൽ കൂടെയാണോ ഈ ഇരുന്നൂറ് കപ്പൽ ദിവസം കടന്നു പോകുന്നത്? അപ്പോൾ നമുക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ ഇവിടെ ഒരു എം എൽ എയും ഇല്ല, എം പിയും ഇല്ല, മന്ത്രിയുമില്ല, ആരുമില്ലാതെ അനാ അനാഥമായി രണ്ട് വർഷം പാഴായി. അവസാന അസോസിയേഷൻ പന്ത്രണ്ട് പത്ത് ഇരുപത്തിരണ്ടിന് റിട്ട് ഫയൽ ചെയ്തു. അവിടെ വീണ്ടും ഒരു മറുപടി പറയുന്നുണ്ട്. കേരള മാരിടൈം ബോർഡ് മറുപടി പറയുന്ന കൂട്ടത്തിൽ ഇനിയും പറയുന്നുണ്ട്, Further, there are a lot of indirect benefits to various agencies like travel, tourism, hotels, etcetera. സമ്മതിച്ചല്ലോ. ഇതിനപ്പുറമുണ്ട്, ഓട്ടോറിക്ഷയ്ക്കുണ്ട്, പെട്ടിക്കടയ്ക്കുണ്ട്, ഭക്ഷണം ഉണ്ടാക്കുന്നവർക്കുണ്ട്, എയർപോർട്ടിലെ പോർട്ടർമാർക്കുണ്ട്, വിമാന കമ്പനിക്കുണ്ട്, വിമാനത്താവളത്തിനുണ്ട്. ക്രൂ ചേഞ്ച് ഉണ്ടായിരുന്നപ്പോൾ ഇവർക്ക് എല്ലാവർക്കും ബെനിഫിറ്റ് ഉണ്ടായിരുന്നു. അതൊന്നും എണ്ണി എണ്ണി പറയാത്തത് എന്താ? അപ്പോൾ ഇതെല്ലാം നിങ്ങൾ സമ്മതിക്കുന്നുണ്ടല്ലോ, ഇതെല്ലാം പ്രയോജനമുണ്ടായിരുന്നു, എന്നിട്ട് എന്തിനാ നിർത്തിയത്? It cannot be disputed that Vizhinjam Port has carried out the outer crew change activities scrupulously during COVID nineteen. Covid നയൻറ്റീനിൽ ഇതിങ്ങനെ സംഭവിച്ചത് നിങ്ങളുടെ മിടുക്കുകൊണ്ടാണോ?
ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ഏജൻസിയുടെ മിടുക്കുകൊണ്ടാണോ ഇത് സംഭവിച്ചത്? സക്സസ്ഫുള്ളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത് സിംഗപ്പൂർ പോർട്ട് നിർത്തി, കൊളംബോ പോർട്ട് നിർത്തി, ദുബായ് പോർട്ട് നിർത്തി, ഫുജൈറ പോർട്ട് നിർത്തി. നിവൃത്തികേട് കൊണ്ട് അവരെല്ലാവരും കൂടി വന്ന് താണ് വീണ് അപേക്ഷിച്ചപ്പോൾ കേന്ദ്ര സർക്കാർ കനിഞ്ഞു. അല്ലാതെ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും agency, customs, immigration, port, health, Kerala maritime board, coastal police, ആരെങ്കിലും ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണോ ഇവിടെ ക്രൂ ചേഞ്ച് ഉണ്ടായത് കോവിഡ് നയൻറ്റീൻ കാലത്ത്? നിങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ നിങ്ങൾ ചെയ്തു, അത്രയേ ഉള്ളൂ. അല്ലാതെ നിങ്ങളുടെ മിടുക്കുകൊണ്ടാണ് ഇവിടെ ക്രൂ ചേഞ്ച് തുടങ്ങിയെന്നും സ്ക്രൂപ്പുലസ് ആയിട്ട് ഇവിടെ നടന്നു എന്നും പറയാൻ എന്ത് അവകാശമുണ്ട് നിങ്ങൾക്ക്? Covid nineteen and is ready to carry out the same if the same is permitted by the competent authorities. പതിനാറ് മാസം കഴിഞ്ഞപ്പോൾ മൊഴിയുകയാണ്, ഞങ്ങൾ റെഡിയാണ്, ഞങ്ങൾക്ക് പെർമിഷൻ തന്നാൽ ഞങ്ങൾ ചെയ്യാൻ റെഡിയാണ്. ഈ പതിനാറ് മാസം നിങ്ങൾ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല? നിർബന്ധമായിട്ട് കോടതിയിൽ പോയത് കൊണ്ടല്ലേ നിങ്ങളിത് പറയുന്നത്? ഇപ്പോൾ കോടതിയിൽ തന്നെ എത്ര പ്രാവശ്യമാണ് ഈ കേസ് നീട്ടിവെച്ചത്? നിങ്ങൾ മറുപടി പറയാൻ എത്ര ദിവസം എടുത്തു? എന്തിനാണ് നിങ്ങൾ ജനങ്ങളെ ദ്രോഹിക്കുന്നത് ഇങ്ങനെ? പത്ത് കോടിയല്ലേ നിങ്ങൾ വാങ്ങിച്ച് കീശയിലിട്ടത്? അതിൻ്റെ നന്ദിയെങ്കിലും നിങ്ങൾ കാണിക്കണ്ടേ? ഇങ്ങനെ ഒരു പൊന്മുട്ടയിടുന്ന താറാവിനെ പോലെയുള്ള വിഴിഞ്ഞത്തെ ഈ കടൽ ഔട്ടർ ആങ്കറേജ്, എന്താണ് ഔട്ടർ ആങ്കറേജിനെ കുറിച്ച് ഇന്ത്യയിലെ നാവികർ പറഞ്ഞത്? Darling port of India. ലോകത്ത് ഇങ്ങനെ ഒരു പോർട്ടിനെ കുറിച്ച് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഒരു വാക്ക്, ഇങ്ങനെ ഒരു പേര് കോയിൻ ചെയ്തിട്ടുണ്ടോ? Darling port of India. അങ്ങനെയുള്ളൊരു പ്രദേശത്തെ നിങ്ങൾ രണ്ട് വർഷക്കാലം പതിനാറ് മാസക്കാലം കൊന്നു കുഴിച്ചു മൂടി. ഇപ്പം നിവൃത്തികേട് കൊണ്ട് നിവൃത്തികേട് കൊണ്ട് മുതലാളിമാർ ഇറങ്ങിയിരിക്കുകയാണ്, ഞങ്ങൾ റെഡിയാണ് ചെയ്യാൻ. റെഡിയാണെങ്കിൽ പതിനാറ് മാസം മുമ്പ് എന്തുകൊണ്ട് ചെയ്തില്ല? ഈ പാവപ്പെട്ട ജനങ്ങൾ ഇവിടെ കുത്തുപാള എടുത്തിരിക്കുകയാണ്. ജനങ്ങൾ പൊറുതിമുട്ടി ഇവിടുത്തെ സകല ചെറുപ്പക്കാരും നാട് വിടുകയാണ്. അപ്പോഴും ഉള്ള സൗകര്യങ്ങൾ, നിങ്ങൾ ഓരോ രാജ്യങ്ങളെ നോക്കുക, ഇല്ലാത്ത സൗകര്യങ്ങൾ അവർ ഉണ്ടാക്കിയെടുത്താണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇല്ലാത്ത സൗകര്യങ്ങൾ, മെത്തനോൾ ഇല്ലാത്ത സിംഗപ്പൂർ ലോകം മുഴുവൻ മെത്തനോൾ കൊണ്ടുവന്ന് ബങ്കറിങ് നടത്താൻ പോകുന്നു. നിങ്ങൾ ആരെങ്കിലും ഇന്ന് വരെ ചിന്തിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? അതാണ് ഓരോ രാജ്യവും ചെയ്യുന്നത്. ഇല്ലാത്ത സൗകര്യങ്ങൾ അവരുണ്ടാക്കി കൃത്രിമമായി സൃഷ്ടിച്ച്. സിംഗപ്പൂരിന് പോർട്ട് പണിയാൻ കല്ലും മണ്ണുമില്ല. ഇന്തോനേഷ്യയിൽ നിന്ന് കപ്പലിൽ കയറ്റിക്കൊണ്ടുവന്നാണ് ഇവിടെ പോർട്ട് പണിയുന്നത്. നിങ്ങൾ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി മാത്രം കസേരകളിൽ കയറിയിരിക്കുന്നതിനാ? എന്നിട്ട് അവസാനം ഒരു ഒരു മൊഴി എഴുതി കൊടുത്തിരിക്കുകയാണ് ഹൈക്കോടതിയിൽ നിവൃത്തിയില്ലാത്തതുകൊണ്ട്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പ്രേക്ഷകർ പ്രതികരിക്കുക. Signing off Elias John.